ഹരി ഓം. ബാംസുരി ശ്രീരാമജയം രാമമാധുരി എന്ന പേരിൽ രാമായണ പാരായണവും പ്രഭാഷണങ്ങളുമൊക്കെ ചേർത്ത് സമഗ്രമായ ഒരു പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നു. ഇത് കഴിഞ്ഞ വർഷങ്ങളിലും സമർത്ഥമായി നിർവഹിച്ച പരിപാടിയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ബാംസുരിയുടെ എല്ലാ സജീവ പ്രവർത്തകരെയും പരിപാടികളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നവരെയും ഹൃദയംഗമമായി അഭിനന്ദിക്കാൻ ഈ വേള പ്രയോജനപ്പെടുത്തിക്കൊള്ളട്ടെ. ബാംസുരി രാമായണ ശ്രീ പുരസ്കാരം പ്രഖ്യാപിക്കാനുള്ള ഒരു ദൗത്യം ഇവിടെ നൽകപ്പെട്ടത് സസന്തോഷം സ്വീകരിച്ചു കൊള്ളട്ടെ. പ്രഭാഷണ വേദികളിലെ അത്യുജ്വലമായ സാന്നിധ്യം, ചിട്ടയോടെ വിഷയങ്ങളെ പഠിച്ചു പറയാൻ അതീവ ശ്രദ്ധ കാണിക്കുന്ന ഒരു സാധക ശ്രീമതി സരിത അയ്യർജി രാമായണ പ്രഭാഷണ വേദികളിലും ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ തൻ്റെ പ്രഭാഷണ വൈദഗ്ധ്യം കൊണ്ട്, വാഗ്മിത്വം കൊണ്ട്, പ്രതിബദ്ധത കൊണ്ട്, കമ്മിറ്റ്മെന്റ് കൊണ്ട് ഒക്കെ ശ്രദ്ധേയാണ്. സരിതാജിയുമായിട്ട് നേരിട്ട് പരിചയപ്പെടാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ആ വിനയവും അതുപോലെ തന്നെ ശാസ്ത്ര വിഷയങ്ങളിലുള്ള ഇതിഹാസ പുരാണാദികളിലുള്ള അറിവും ഒപ്പം വൈദികമായ ജ്ഞാനവും ഒക്കെ വളരെ മാതൃകാപരമായി തോന്നിയിട്ടുണ്ട്. ശ്രീമതി സരിത അയ്യർക്കാണ് ഈ പ്രാവശ്യം ബാംസുരി രാമായണ ശ്രീ പുരസ്കാരം സമർപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്ന വർത്തമാനം സസന്തോഷം ഗുരുപരമ്പര സ്മരണയോടെ ഇവിടെ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ശ്രീമതി സരിതാജിക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം നൽകാൻ അമ്മ രാമായണ പ്രഭാഷണ വേദികളിൽ രാമായണത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഏറെ പരിശ്രമിച്ചു വരുന്നു എന്നുള്ള കാര്യമാണ് ബാംസുരി പരിഗണിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ഏത് വിഷയത്തിലും ഇപ്പോ സരിതാജിയുടെ പല യൂട്യൂബ് പ്രഭാഷണങ്ങളും വൈറലായിട്ട് ആവാറുണ്ട്.
അനവധി പേരുടെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ആധ്യാത്മിക പ്രഭാഷണ മേഖലയിൽ ഒരു സ്ത്രീ സാന്നിധ്യം, ഒരു മാതൃ സാന്നിധ്യം വളരെ പ്രത്യാശയ്ക്ക് വക നൽകുന്നു. സരിതാജിക്ക് അഭിനന്ദനങ്ങളും കൂടി ഈ സമയത്ത് നേർന്നുകൊള്ളട്ടെ.